السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وأصحابه أجمعين. പരിശുദ്ധ റമളാൻ ഷരീഫിന്റെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് ഭാഗ്യവാന്മാരാണ്. അള്ളാഹു ഈ അവസരം നമുക്ക് തന്നതിന് അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പക്ഷേ ഈ നല്ല സന്ദർഭങ്ങളെ വിനിയോഗിക്കുന്നതിൽ നമ്മൾ ആരാണോ വിജയിക്കുന്നത് അവർക്കാണ് സ്വർഗം ലഭിക്കുന്നത് എന്നതിൽ നമുക്കെല്ലാവർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വരും നാളുകളിലെ പുണ്യമാക്കപ്പെട്ട സമയങ്ങളെ ഉപയോഗപ്പെടുത്തി വിജയിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ. ഏതൊരു വിശ്വാസിയും ഏതൊരു മുഅ്മിനും തൻ്റെ ജീവിതം പാവനമാകണമെന്നും തൻ്റെ സ്വഭാവം പരിശുദ്ധമാകണമെന്നും എല്ലാ നല്ല സ്വഭാവങ്ങൾ മേളിച്ചവരെ, ഗുരുനാഥന്മാരെ, സയ്യിദന്മാരെ, സ്വാലിഹീങ്ങളെ കണ്ടുമുട്ടുമ്പോൾ അങ്ങനെ പുഞ്ചിരിക്കുന്നൊരു മുഖം എനിക്കുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ഇടപഴകുന്ന ഒരു പ്രകൃതം എനിക്കുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ നല്ല സ്വഭാവങ്ങൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിക്കാത്തവരാരാണ്? എന്നാൽ നമ്മൾ തിരിച്ചറിയുക, പൂർവീകരായ നമ്മുടെ നമ്മൾ പിൻപറ്റേണ്ട നമ്മുടെ ഗുരുനാഥന്മാർ, സ്വാലിഹീങ്ങൾ, അവരുടെ സ്വഭാവം നമ്മൾ പകർത്തിയെടുക്കുമ്പോൾ നമ്മളിലും ആ ഗുണവിശേഷങ്ങൾ എന്തായാലും ഒരുമിച്ച് കൂടും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തേണ്ടത്. അത്തരം സ്വഭാവങ്ങൾ സ്വായത്തമാക്കിയെടുത്ത് നമ്മുടെ ജീവിതത്തിൽ പരിചയിച്ച് നമ്മുടേതാക്കി മാറ്റുന്നതിലാണ് നമ്മൾ വിജയിക്കേണ്ടത്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ പൂർവീകരുടെ ഏറ്റവും നല്ല ഒരു സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ മുഅ്മിനീങ്ങളെ, ഏത് ചെറിയ ഇൽമുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ഒരു ആയത്ത് പഠിച്ചവനാണെങ്കിലും ചെറിയൊരു സൂറത്ത് മനപ്പാഠമുള്ളവരാണെങ്കിലും അവരോട് നമ്മുടെ പൂർവീകർ കാണിക്കുന്ന ബഹുമാനം വളരെ വലുതാണ്. വലിയ ആലിമീങ്ങളാണ് ബഹുമാനിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനിക്കപ്പെടുന്നത് ആരെയാണോ ബഹുമാനിക്കുന്നത്? കുറഞ്ഞ ഇൽമ് എന്ന് നമ്മളൊക്കെ പഴിചാരുന്ന, നമ്മൾ സൈഡാക്കി പറയുന്ന ചെറിയ മുത്തഅല്ലിമുകളെ നമുക്ക് ഉദാഹരിക്കാം.
അവരെ ബഹുമാനിക്കുന്നത് വലിയ ആലിമീങ്ങളാണ്. അപ്പോ അത് അവരുടെ ഇൽമിന്റെ തികവാണത്. അവർ കുറേ ഇൽമു പഠിച്ചതുകൊണ്ട് അവരെ അത്ര പഠിക്കാത്തവരെ ഇകഴ്ത്തുകയല്ല ചെയ്യുന്നത്, അവരുടെ ഇൽമിന്റെ തികവ് ആണ് അക്കാണിക്കുന്നത്. ചെറിയ ഇൽമുള്ള മക്കളെയും ബഹുമാനിച്ച് ആദരിക്കുവാനുള്ള വല്ലാത്തൊരു ഹൃദയം നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ശേഖുന ഓ കെ ഉസ്താദിനെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അവിടുത്തെ നേരിട്ട് ശിഷ്യത്വം സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിലും മഹാനവറുകളുടെ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ, ആമീൻ. അവിടുത്തെ സമീപത്തേക്ക് ഒരു ചെറിയ മുത്തഅല്ലിം തബറുക്കിന് ദുആ ചെയ്യിക്കാനോ മന്ത്രിച്ചൂതാനോ വന്നാൽ തന്നെയും ആ വലിയ മഹാമനീഷി ആ ചെറിയ മുത്തഅല്ലിമായ കുട്ടിയെ ആദരിച്ച് പെരുമാറുന്നത് പലപ്പോഴും ലേഖനങ്ങളിലൂടെയും ഉസ്താദുമാരിലൂടെയും വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെവിടുന്നാ വരുന്നത്, നിങ്ങളെവിടെയാണ് ഓതുന്നത് എന്ന് വലിയവരോട് കാണിക്കുന്ന അതേ പെരുമാറ്റം ചെറിയ മുത്തഅല്ലിം കുട്ടികളോട്, ചെറിയ മക്കളോട് ബഹുമാനപ്പെട്ടവർ കാണിക്കുന്ന ആ സ്വഭാവം വല്ലാത്തൊരു ഗുണമാണ്. അതാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ആവാഹിച്ചെടുക്കേണ്ടത്. നമ്മൾ സ്വായത്തമാക്കണം. അങ്ങനത്തെ വല്ലാത്ത പവറുള്ള കഴിവുകളെ നമ്മൾ സ്വായത്തമാക്കണം, സ്വന്തമാക്കണം. ചെറിയ ആലിമീങ്ങളോട്, ചെറിയ മുത്തഅല്ലിമീങ്ങളോട്, ഇൽമിന്റെ അഹിലുകാരോട് നമുക്ക് എത്രയാണോ സ്നേഹം വാരിക്കോരി കുരിഞ്ഞു ചൊരിഞ്ഞു കൊടുക്കാൻ കഴിയുന്നത് അത്രയും. കേവലം സമ്പത്ത് കൊടുക്കലല്ല, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കലല്ല, അതൊക്കെ അതിന്റെ ഭാഗങ്ങൾ മാത്രമാണ്. പക്ഷേ അവരോട് നമുക്ക് എത്രയാണോ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള തികവാർന്ന സന്തോഷവും സ്നേഹവും ആദരവും പ്രകടിപ്പിക്കാൻ കഴിയുന്നത്, അത് നമ്മുടെ പൂർണ്ണതയാണ്. ആ കുട്ടിക്ക് നമ്മൾ തഅലീം കൊടുക്കുന്നു എന്നത് ആ കുട്ടിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അതിലേറെ നമ്മളാണ് അവിടെ പൂർണ്ണനാകുന്നത്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എത്ര വലിയ പണക്കാരനായാലും, നമ്മൾ ഏത് വലിയ തറവാട്ടുകാരൻ, നമ്മളറിയാതെ നമ്മുടെ ജീവിതം ഒരു വളരെ ലോലമായി തീരും, വളരെ നർമ്മ നൈർമ്യമായി തീരും. എല്ലാവരും ആസ്വദിക്കുന്ന ജീവിതത്തിനുടമയായി നമുക്ക് മാറാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രത്യേകിച്ച് നമ്മൾ പകർത്തേണ്ട ഒരു സ്വഭാവമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയുന്നതായി കാണാം. ഫഇന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യന്തഖിമു ലിനഫ്സിഹി വഇന്നമാ യന്തഖിമു ഇദാ തഹഖത് ഹുർമാത്തില്ല, അള്ളാഹു ബഹുമാനിച്ചതിനെ ആദരിച്ചതിനെ വല്ലവരും ചെറുതാക്കി പറയുകയോ ചെറുതാക്കി കാണിക്കുകയോ ചെയ്യുന്ന സമയത്തുള്ള ദേഷ്യപ്പെടലല്ലാതെ പൊന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെട്ടിരുന്നില്ലത്രേ. എന്ന് പറഞ്ഞാൽ ദേഷ്യം വെക്കുന്നത് അവനവന്റെ കാര്യം സാധിക്കാനല്ല. ഞാൻ എൻ്റെ ഭാര്യയോട് ദേഷ്യം വെക്കുന്നതാകട്ടെ, മക്കളോട് ദേഷ്യം വെക്കുന്നതാകട്ടെ, ഇതൊക്കെ ഞാനടക്കമുള്ളവർ നമ്മുടെ ജീവിതത്തിലെ പാകപ്പിഴവുകളെ ചിന്തിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നമ്മൾ ദേഷ്യം വെക്കുന്നത് നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനാണോ, അതോ അള്ളാഹുവിന് പൊരുത്തക്കേടുള്ള വല്ലതും തൻ്റെ ഭാര്യയോ മക്കളോ കുടുംബക്കാരോ സുഹൃത്തുക്കളോ ചെയ്തത് കൊണ്ടാണോ നമ്മൾ ദേഷ്യം വെക്കുന്നത് എന്ന് ഒരു വേള നമ്മൾ ചികഞ്ഞന്വേഷിച്ചാൽ മനസ്സിലാകും നമ്മൾ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനാണ് ദേഷ്യം വെക്കുന്നത് എന്ന്. അങ്ങനെയല്ല, നമ്മുടെ പൂർവീകരുടെ സ്വഭാവം അതല്ല. ശരീഅത്തിന് കോട്ടം തെറ്റുന്ന വല്ലതും സംഭവിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് അവർ ദേഷ്യം വെച്ചു. പലപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹു ദേഷ്യം വെച്ചതും മുത്തുനബി തങ്ങൾ ദേഷ്യം വെച്ചതൊക്കെയാണ് നമുക്ക് തെളിവ്, നമുക്ക് ദേഷ്യം പിടിക്കാനുള്ള തെളിവ്. പക്ഷേ നമ്മുടെ ദേഷ്യം എങ്ങോട്ടാണ് ചെന്ന് ചാടുന്നത് എന്ന് നമ്മൾ ആരും ചികഞ്ഞ് അന്വേഷിക്കുന്നില്ല. വലിയ അബദ്ധമാണത് നമ്മുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ വിശേഷിച്ചും. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്തും പറയാം എന്നിടത്ത് നമ്മൾ മാറണം. എന്നിട്ട് ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി എൻ്റെ ഭാര്യയെ നടത്താനാണോ, എൻ്റെ മക്കളോട് ദീനീയായ ഉപദേശമാണോ ഞാൻ കൊടുക്കുന്നത്, അതോ ഞാൻ പറഞ്ഞത് കേൾക്കാത്തതിന്റെ പേരിലാണോ ഞാൻ ദേഷ്യം വെക്കുന്നത്? ഇവിടെ നമ്മൾ കൃത്യമായും നമ്മുടെ ദേഷ്യത്തെ നമ്മൾ നിർവചിക്കണം, അനലൈസ് ചെയ്യണം. എന്തിനാണ് ഞാൻ ദേഷ്യം വെക്കുന്നത് എന്ന്, എന്തിനാണ് ഞാൻ എൻ്റെ ഭാര്യയോട് കയർക്കുന്നത് എന്നത് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കൃത്യമായി അതിനെ നിർണയിക്കണം. അവിടെ നമുക്ക് ബോധ്യപ്പെടും എൻ്റെ അടുക്ക പാളിച്ചകളുണ്ട് എന്ന്. ഈ ബോധ്യത്തിൽ നിന്ന് എൻ്റെ അടുക്കൊരു പാളിച്ചയും ഇല്ല എന്ന തള്ളലിൽ ഒന്നുമില്ല, നമ്മൾ തള്ളിപ്പറഞ്ഞതുകൊണ്ട് ഒന്നുമില്ല. കൃത്യമായും നമുക്ക് ബോധ്യം വന്നാൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യുക, അതിനെ സ്വീകരിക്കുക. അള്ളാഹ്, എൻ്റെ അടുത്ത് കുറെ കുറവുകൾ സംഭവിക്കുന്നുണ്ടല്ലോ പടച്ചോനെ, എൻ്റെ സംസാരത്തിൽ, എൻ്റെ ഇടപഴക്കത്തിൽ, എൻ്റെ മക്കളോട്, ഭാര്യയോട്, കുടുംബത്തോട്, സ്നേഹിതരോട്, വേണ്ടപ്പെട്ടവരോട് എൻ്റെ അടുക്ക പാളിച്ചകൾ ഉണ്ടല്ലോ എന്നൊന്ന് സമ്മതിച്ചു നോക്കൂ.
അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആനിൽ റബ്ബനാ ളലംനാ അൻഫുസനാ, വ്യത്യസ്തരായ പ്രവാചകന്മാർ പടച്ചവനെ ഞങ്ങളടുത്ത് പാളിച്ച പറ്റിയല്ലോ എന്ന് ദുആയിരുന്നത് അവർ ദോഷികളായതുകൊണ്ടല്ല. ആ ദുആഇനൊരു എഫക്റ്റ് ഉണ്ട്, ആ ദുആഇനൊരു എനർജിയുണ്ട്. ഞാനൊരു കുറ്റക്കാരനാണ് എന്ന് സ്വയം ബോധ്യപ്പെടുത്തുന്നിടത്തുനിന്ന് വരുന്ന വല്ലാത്തൊരു ആത്മീയ അനുഭൂതിയുണ്ട്. അതൊരു താഴലാണ്. ഞാൻ കുറ്റക്കാരനാണ് അള്ളാ എന്ന് സ്വന്തം താഴാനുള്ളൊരു മനസ്ഥിതിയാണ്. അത് പലപ്പോഴും നമ്മളിൽ ഇല്ല എന്നതാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ തകിടം മറിയാനുള്ള ഏറ്റവും വലിയ കാരണം. നമ്മൾ പടച്ചവനോട് പച്ച മലയാളത്തിൽ പറഞ്ഞു നോക്കൂ, പടച്ചവനെ ഞാനൊരു ദോഷിയാണ് അള്ളാ, ഞാനൊരു പാവാണ് റബ്ബേ എന്ന് മനസ്സറിഞ്ഞൊന്ന് പറഞ്ഞു നോക്കൂ. നമ്മൾ അറിയാതെ നമ്മൾ ഏതോ ഒരു ലോകത്തേക്ക് ചെന്ന് ആപ്പതിക്കും. അവിടെയാണ് ആത്മീയതയുള്ളത്. ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കലല്ല വേണ്ടത്. പ്രവാചകന്മാർ ഇസ്തിഗ്ഫാർ ചൊല്ലിയതിനെ വഹാബികളും മൗദൂദികളൊക്കെ അവർ കുറ്റക്കാരനാണെന്ന് പറയാനാണ് ഉപയോഗിച്ചതെങ്കിൽ ഞാൻ പറയുന്നു, അത് അവർ അവരുടെ ശരീരത്തെ പാകപ്പെടുത്തുന്ന പദങ്ങളായിരുന്നു അതെല്ലാം. നമുക്ക് അവരെ പറയാൻ അർഹതയില്ല, പക്ഷെ അവർക്ക് അവരെക്കുറിച്ച് പറയാൻ യോഗ്യതയുണ്ടല്ലോ. അവർ എത്രയാണ് അള്ളാഹുവിലേക്ക് താഴ്മയായി മടങ്ങുന്നത് എന്നതിന്റെ തെളിവാണത്. അല്ലാതെ നമുക്ക് കുറ്റം പറയാൻ, അവരും ദോഷം ചെയ്തു എന്ന് പറയാനുള്ള തെളിവാക്കി കൊണ്ടു നടക്കുന്നവർ എത്ര വിവരക്കേടിലാണ്, മഹാവങ്കത്തരത്തിലാണ് അവരൊക്കെ പെട്ടിരിക്കുന്നത്. അവർ സ്വയം അള്ളാഹുവിലേക്ക് എത്രയാണോ താഴാൻ കഴിയുന്നത് അത്രയും ആഴ്ന്നിറങ്ങുമ്പോൾ, അങ്ങനെയാണല്ലോ കടല് എന്നതിന്റെ പ്രതലത്തിലല്ലല്ലോ കാര്യം കിടക്കുന്നത്, അതിന്റെ ആഴങ്ങളിലാണല്ലോ ശാന്തതയും ആവേശവും ആഹ്ലാദവും കിടക്കുന്ന പവിഴവും മുത്തവും മാണിക്യവും ഒക്കെ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ആന്തരികതയിലേക്ക് ഇറങ്ങുമ്പോൾ ലഭിക്കുന്ന വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. അത് സ്വായത്തമാക്കിയവർ ഔലിയാക്കളാണ്, അത് കോരി കുടിച്ചവർ സ്വാലിഹീങ്ങളാണ്. നമ്മളൊക്കെ വിവരദോഷികൾ. ഏ എൻ്റെ അടുത്ത് തെറ്റൊന്നുമില്ല, ഞാൻ മോശക്കാരനൊന്നല്ല, ഞാൻ തിരക്കടൊന്നുമില്ല എന്ന് പറയുന്നതോടുകൂടി നമുക്കാ വല്ലാത്ത നിധി നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. അള്ളാഹുവെ, ഞങ്ങൾക്ക് തായിബീങ്ങളായി മടങ്ങാനുള്ള സൽബുദ്ധി നൽകണേ പടച്ചവനെ. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നമ്മുടെ പൂർവ്വസൂരികളായ മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉല്ലേഖനം ചെയ്തു വച്ചിരിക്കുന്നു. എപ്പോഴും എപ്പോഴും ജനങ്ങളുടെ നന്മ മാത്രം കാണാനുള്ളൊരു കണ്ണ്, വത്തആമി അൻ മസാവിഹിം, അവരുടെ കുറച്ചിലുകൾ മറച്ചു വെക്കാനുള്ള, അതിലേക്ക് നോക്കാതിരിക്കാനുള്ളൊരു സന്മനസ് മാത്രമല്ല, അള്ളാഹുവിന് ശുക്ർ ചെയ്യാനുള്ളൊരു മനസ്സ്. എപ്പോഴെന്നറിയോ? വ്യത്യസ്തമായി തന്നെ പറയാം. അവരോട് ആരെങ്കിലും ഹസദ് വെച്ചാൽ, അവർക്ക് ഏതെങ്കിലും ശത്രുത ആരെങ്കിലും അവരോട് കാണിച്ചാൽ അള്ളാഹുവിന് അവർ കൂടുതൽ ശുക്ർ ചെയ്യും. കാരണം എന്താണ് ശുക്ർ ചെയ്യാൻ കാരണം? കൂടുതൽ ഹസദ് വെക്കുന്നത് കൊണ്ട്. എന്ത് എന്തുകൊണ്ടാണ് ഹസദ് വെക്കുന്നത്? കൂടുതൽ നിഅമത്ത് നമുക്ക് കിട്ടുന്നത് കൊണ്ടല്ലേ?
അതുകൊണ്ട് പടച്ചോനെ എന്ന് കൂടുതൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നു. മാത്രമല്ല, കൂടുതൽ അള്ളാഹു നിഅമത്ത് തരുന്നത് കൊണ്ടല്ലേ അസൂയാലുക്കൾ ഉണ്ടായത്, ശത്രുക്കൾ ഉണ്ടായത്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ അള്ളാഹു കൂടുതൽ തന്നതിന് അള്ളാഹ്ക്ക് തിരിച്ച് കൂടുതൽ നമ്മൾ വല്ല ശുക്റും കാണിച്ചിട്ടുണ്ടോ എന്ന് വിചാരിച്ച് അവർ ഇസ്തിഗ്ഫാറിനെയും വർദ്ധിപ്പിക്കുന്നു. പടച്ചോനെ, നീ എനിക്ക് കൂടുതൽ തരുന്നു, നന്ദിയുണ്ട്, പക്ഷേ ഈ കൂടുതൽ തരുന്നതിനൊന്നും തിരിച്ച് എന്നെ കൊണ്ട് തരാൻ കഴിയുന്നില്ലല്ലോ അള്ളാഹ് എന്ന് വിചാരിച്ച് സദാസമയവും ഇസ്തിഗ്ഫാറിലും മുഴുകുന്നു. കിട്ടുന്നതിന് നന്ദി, തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതിലുള്ള വേവലാതി കൊണ്ട് ഇസ്തിഗ്ഫാറിലും കഴിഞ്ഞുകൂടുന്ന എത്രയെത്ര സ്വാലിഹീങ്ങൾ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരുമാറാവട്ടെ. അങ്ങനെ നല്ല ഒരു നല്ലൊരു ശീലം, നല്ലൊരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് കരസ്ഥമാകുന്ന യഥാർത്ഥ ഗുണമാണ് താഴ്മയും തവാളുവും ലാളിത്യവും. ഇത് എവിടെങ്കിലും വാങ്ങിച്ച് നമുക്ക് വസ്ത്രം അണിഞ്ഞാൽ ലഭിക്കുന്നതല്ലല്ലോ, പഠിച്ചാൽ കിട്ടുന്നതുമല്ലല്ലോ, ഇത് കുറെ ലേഖനം വായിച്ചതുകൊണ്ട് കിട്ടുന്നതല്ല, വയല് കേട്ടാലും കിട്ടൂല. നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് നമ്മൾ എത്രയാണ് പകർത്താൻ നമ്മൾ ഒരുങ്ങുന്നത്? ഞാൻ എത്രയാണ് ഒരുങ്ങുന്നത് അത്രയും എനിക്ക് കിട്ടും. എനിക്ക് എത്ര വേണോ? ഞാനൊരു ബക്കറ്റും കൊണ്ടാ പോകുന്നെങ്കിൽ അതിൽ നിറയെ കിട്ടും. ഒരു ടാങ്കും കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ നിറയെ കിട്ടും. അല്ലെങ്കിൽ ആ പെട്രോളൊക്കെ കൊണ്ടുവന്ന് വലിയ ലോറിയും കൊണ്ടാണ് പോകുന്നത്, അതിൽ നിറയെ കിട്ടും. അള്ളാന്റെ അടുക്ക് ധാരാളമുണ്ട്, അവന് എത്രയും തരും. അത്രയും ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയിലൂടെ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിന് തോതനുസരിച്ചാണ് കിട്ടുന്നത്. അള്ളാഹു നമുക്ക് കോരി കോരി എടുക്കാൻ പൂർണ്ണമായും ജീവിതത്തിൽ പകർത്തി അതിനെ സ്വായത്തമാക്കി കൂടുതൽ കൂടുതൽ ലാളിത്യം എന്ന് പറഞ്ഞാൽ അതാണ് പവർ, അതാണ് ഏറ്റവും വലിയ പവർ. ഏറ്റവും ലാളിത്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കൂടുതൽ പവറുള്ളവരായി തീരുകയാണ്. തിരിച്ച് രണ്ടും നേരെ എതിർ ദിശയിലാണ് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നന്നാക്കി തരുമാറാവട്ടെ. കൂടുതൽ ലളിതമായ ജീവിതം കൊണ്ട് ആത്മീയമായി ഉയരങ്ങളിൽ ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് വളർന്നു വളർന്നു പന്തലിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഈ വിശുദ്ധമായ സുദിനങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരെയും മാതാപിതാക്കളെയും ഒക്കെ ഓർക്കണേ എന്ന് ഓർമ്മപ്പെടുത്തി നിങ്ങളെയും ഇൻഷാ അള്ളാഹ് ഞങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക് ഉൾപ്പെടുത്തുമെന്ന് വാക്ക് നൽകി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.